പ്രമുഖ ശാസ്ത്ര പ്രചാരകരായിട്ടുള്ള നിഷാദ് കൈപ്പള്ളിയാണ്.
ഡിസീസസ്. ഒരു രോഗത്തിനും ഒരു രോഗത്തിനും മരുന്നല്ല എന്ന് അവന്മാരാണ് പറയുന്നത്. ഇത് നമ്മളല്ല പറയുന്നത്. Thank you. Opportunity തരണം. ഒരു ഈ ചോദ്യം താഴെ ഞാൻ ഇട്ടിരിക്കുന്നത്, കോട്ടക്കൽ ആര്യ വൈദ്യശാല മെഡിസിൻ സയന്റിഫിക് സ്റ്റഡി ഉള്ളതാണോ? ഇത് നമ്മൾ പറയുന്നതല്ല. ഏഹ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന സ്ക്രീൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആ, ഇത് കോട്ടക്കൽ ആര്യ വൈദ്യശാല പറഞ്ഞാണ്. ഞങ്ങളുടെ ഞാൻ പറഞ്ഞ നിഷാദ് കൈപ്പള്ളി പറഞ്ഞെന്ന് സി ആർ പറഞ്ഞെന്ന് നിങ്ങൾ എടുക്കണ്ട. ഞാനൊന്ന് ബ്രീഫായിട്ട് വായിക്കാം. We as distributors of Ayurvedic products of Kottakkal Arya Vaidyasala, ഈ പേര് തന്നെയല്ലേ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഈ കമന്റിൽ, കോട്ടക്കൽ ആര്യ വൈദ്യശാല. തെറ്റ് പറ്റിയിട്ടില്ലല്ലോ. കോട്ടക്കൽ ആര്യ വൈദ്യശാല ആ we, uh, co- uh, Vai- Aryasala are distributing these products in Europe as food supplements, and the oils are meant only for external application. We do not claim, ഇവിടെയാണ് key point, that these products can treat, diagnose, prevent or cure any diseases. ഒരു രോഗത്തിനും ഒരു രോഗത്തിനും മരുന്നല്ല എന്ന് അവന്മാരാണ് പറയുന്നത്. ഇത് നമ്മളല്ല പറയുന്നത്. Thank you.